ചവറ അങ്കനമാരിൽ അസൂയ ജനിപ്പിക്കുന്ന അംഗലാവണ്യം. കൗതുകം പൂണ്ട് കാണാനെത്തുന്ന പുരുഷ കേസരികൾ ചൂളിപ്പോകുന്ന കടക്കൺ കടാക്ഷം. മിഴികളിൽ ഭക്തി പാരവശ്യത്തിന്റെ നീർമണിമുത്തുകൾ. കൊറ്റൻകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ ഇന്ന് പുലർച്ചെ വരെയുള്ള കാഴ്ചയാണിത്. കുരുത്തോലപ്രിയയും ചമയവിളക്കിൽ പ്രഭ ചൊരിയുന്നവളുമെന്ന് ഭക്തർ പ്രകീർത്തിക്കുന്ന ചവറ കൊറ്റൻകുളങ്ങര ദേവിക്ക് മുന്നിൽ ആബാലവൃദ്ധം പുരുഷന്മാർ സ്ത്രീവേഷധാരികളായി ചമയവിളക്കേന്തി. നൂറ്റാണ്ടുകളായി മീനം 10, 11 തീയതികളിൽ നടക്കുന്ന ചമയ വിളക്കെടുപ്പിലെ ഈ വർഷത്തെ ആദ്യ ദിനം സന്ധ്യയ്ക്ക് മുൻപേ ക്ഷേത്രവും പരിസരവും പുരുഷാംഗനമാരാൽ നിറഞ്ഞു. പരിസരത്തെ താൽക്കാലിക ചമയപ്പുരകളിലെത്തി വേഷപ്രച്ഛന്നരായവരും വീടുകളിൽ നിന്ന് അമ്മയും സഹോദരിയും ഭാര്യയുമൊക്കെ അണിയിച്ചൊരുക്കി അങ്കനമാരാക്കിയവരുമടക്കം ആയിരക്കണക്കിന് പുരുഷന്മാർ വിളക്കെടുത്തു. അഭീഷ്ടകാര്യസിദ്ധിക്കും നിറഞ്ഞ ഭക്തിയുടെ പ്രതിഫലനമായും കൗതുകത്തിനും വിളക്കെടുത്തവരുണ്ട്. ഭക്തരും കാഴ്ചക്കാരും ചേർന്ന് ഉത്സവപ്പറമ്പിനെ ജനസാഗരമാക്കി. ദേവസ്വം ബോർഡും കേന്ദ്ര ഉത്സവ കമ്മിറ്റിയും പോലീസും ചേർന്ന് ശക്തമായ സുരക്ഷയൊരുക്കിയിരുന്നു. ചവറ പുതുക്കാട് കരകൾ സംയുക്തമായാണ് മീനം 10-ലെ ചമയവിളക്ക് ഉത്സവം നടത്തിയത്. ക്ഷേത്രത്തിൽ നിന്ന് ദേവീ ചൈതന്യം ജീവിതയിൽ ആവാഹിച്ച് വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ പുലർച്ചെ 3-ന് കുഞ്ഞാലുമൂട്ടിലെത്തി ഉറഞ്ഞുതുള്ളി വിളക്കു കണ്ട് അനുഗ്രഹം ചൊരിഞ്ഞ് ക്ഷേത്ര തീർത്ഥത്തിലെത്തി ആറാട്ടു നടത്തി. തുടർന്ന് ക്ഷേത്ര മൈതാനിയിൽ പ്രത്യേകമൊരുക്കിയ കുരുത്തോല ശ്രീകോവിൽ ഉപവിഷ്ടയായതോടെ ഒന്നാം ദിവസത്തെ വിളക്കെടുപ്പ് പൂർത്തിയായി. ഇന്ന് കുളങ്ങര ഭാഗം കോട്ടയ്ക്കകം കരകൾ ചേർന്നാണ് ചമയവിളക്ക് നടത്തുന്നത്. ചടങ്ങുകളുടെ തനി ആവർത്തനമാണ് ഇന്ന്.
Yeah, hi. So myself Kapil, and I'm from Mumbai. So the festival Chamayavilakku is celebrated because in ancient times, village small kids were playing here and they found some coconut. So they wanted to break the coconut and eat that coconut. So they found a stone. So they tried to break the coconut on that stone, but some blood came out from that stone, and their small kids got scared. So what they did, they went to the pujari, the saint, and they asked. So they told that there is some devotee power over here, like Adi Shakti, called as Goddess Bhagavati. So you start worshipping her. So they started worshipping her, and what happened after worshipping her? That time there was no woman. So these small kids used to dress up as woman and they used to worship the goddess Bhagavati. So one day goddess Bhagavati directly came and she gave the blessing ke once in a year, men should dress as a woman, as cross dress, and worship me. I'll be very happy. So this is how this ancient tradition from Kerala started, and everyone started coming here and worshipping Goddess Bhagavati. Yeah, thank you.
News desk, Keralakaumudi.